സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് നടുവന്നൂരിൽ വെച്ച് മെയ് ഇരുപത്തിയൊൻപത് മുതൽ ജൂൺ ഒന്ന് വരെ നടക്കുന്ന സംസ്ഥാന സബ് ജൂനിയർ യൂത്ത് വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്ന കണ്ണൂർ ജില്ലാ ടീമാണ് പേരാവൂർ ജിമ്മി ജോർജ് അക്കാദമിയിൽ പരിശീലനം പൂർത്തിയാക്കി മടങ്ങിയത്. ഒരാഴ്ച നീണ്ടുനിന്ന പരിശീലനം ചൊവ്വാഴ്ചയാണ് പൂർത്തിയായത്. ബുധനാഴ്ച പുലർച്ചെ സബ് ജൂനിയർ ജില്ലാ ടീം ചാമ്പ്യൻഷിപ്പിനായി കോഴിക്കോടേക്ക് തിരിച്ചു. മലപ്പുറത്തോടാണ് സബ് ജൂനിയർ ജില്ലാ ടീമിന്റെ ആദ്യ മത്സരം. യൂത്തിന്റെ മത്സരം ഈ മാസം മുപ്പത്തിയൊന്നിന് നടക്കും. വോളിബോൾ കോച്ചായ കെ ജെ സെബാസ്റ്റ്യൻ, ബിനു ജോർജ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ടീം പരിശീലനം പൂർത്തിയാക്കിയത്.
സബ് ജൂനിയർ യൂത്ത് വോളിബോൾ കോഴിക്കോട് ഇരുപത്തൊമ്പത് മുതൽ ഒന്നാം തീയതി വരെ നടക്കുകയാണ്. അതിന് പങ്കെടുക്കാൻ പോകുന്ന സബ് ജൂനിയറിന്റെ യൂത്തിന്റെയും ടീം ഇവിടെ ജിമ്മി ജോർജ് സ്പോർട്സ് അക്കാഡമിയിൽ വെച്ചാണ് പരിശീലനം നടത്തുന്നത്. തേർട്ടി ഫസ്റ്റിന് യൂത്തിന്റെ കളിയാണ്.
സംസ്ഥാന വോളിബോൾ ചാമ്പ്യൻഷിപ്പുകൾ കോഴിക്കോട് ജില്ലയിലെ നെടുവണ്ണൂരിലുള്ള ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുകയാണ്. സബ് ജൂനിയർ ചാമ്പ്യൻഷിപ്പും ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ഇരുപത്തി ഒമ്പതാം തീയതിയും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ മുപ്പതാം തീയതിയും നടക്കുകയാണ്. മുപ്പത്തിയൊന്നാം തീയതി സംസ്ഥാന യൂത്ത് വോളിബോൾ ചാമ്പ്യൻഷിപ്പും ജൂൺ ഒന്നാം തീയതി പെൺകുട്ടികളുടെ വിഭാഗത്തിലെ യൂത്ത് വോളിബോൾ ചാമ്പ്യൻഷിപ്പും നടക്കുകയാണ്. അതിൽ കണ്ണൂർ ജില്ലയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ടീമിന്റെ പരിശീലനമാണ് ഇന്ന് ഈ ക്യാമ്പ് ഇവിടെ പൂർത്തിയാവുന്നതോടുകൂടി കംപ്ലീറ്റ് ആവുന്നത്. ടീം സബ് ജൂനിയർ നാളെ രാവിലെ കോഴിക്കോടും യൂത്തിന്റെ ടീം മുപ്പത്തിയൊന്നാം തീയതി നടക്കുന്ന ചാമ്പ്യൻഷിപ്പിലും പങ്കെടുക്കുന്നതിന് വേണ്ടി സജ്ജമായിരിക്കുകയാണ്. കളിക്കാർക്ക് എല്ലാ ആശംസകളും നേരുന്നു.
News bureau, Peravoor.